ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വേണ്ട ബീഫ്, ഞാനിപ്പോൾ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറാനായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്ന് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബീഫ് കഴുകിയിട്ടുള്ള വെള്ളം മൊത്തമായിട്ട് വാർന്ന് പോയത് പോയതിന് ശേഷം മാത്രം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എത്ര ബീഫ് എടുക്കുന്നോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ചെറിയുള്ളി കട്ടാക്കിയതാണ്. അര കപ്പോളം ചെറിയുള്ളി ഉണ്ടാകും. ഒരു പതിനഞ്ചോളം വലിയ സൈസിലുള്ള പതിനഞ്ചോളം ചെറിയുള്ളി ചെറിയതാക്കി കട്ടാക്കിയതാണ് കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചതും കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്, ചെറിയതാക്കി കട്ടാക്കിയ തക്കാളിയാണ്. തക്കാളി കൂടി പോവണ്ട, ചെറിയ തക്കാളിയാണ്. അത് കട്ടാക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ഗരം മസാല പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണോളം വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കുക. ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നമുക്ക് കൈകൊണ്ട് ഞെരടിയിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ സോറി പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം. അപ്പോൾ അത്യാവശ്യം നെയ്യുള്ള ബീഫാണെങ്കിൽ അര സ്റ്റെപ്പ് വേണ്ട, വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ നെയ്യ് കുറവുള്ള ബീഫായതുകൊണ്ട് ഇനിയിപ്പോൾ അടി പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് മാത്രം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ ഒരു നാല് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. നാല് വിസിലടിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി. അതിനുശേഷം പ്രഷർ പോയതിന് ശേഷമാണ് ഓപ്പൺ ആക്കിയത്. അപ്പോഴേക്കും ബീഫ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ബീഫ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. ഇനി പാനൊന്ന് ചൂടായി വരുന്ന സമയത്തിൽ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നെയ്യുള്ള ബീഫാണെങ്കിൽ വെളിച്ചെണ്ണയും കുറച്ചെടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ഒക്കെ എടുത്താൽ മതി. ഞാനിപ്പോൾ തീരെ നെയ്യ് നെയ്യില്ലാത്തതുകൊണ്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വലിയ സൈസിലുള്ള ഒരു ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയതാണെങ്കിൽ രണ്ടുള്ളി എടുക്കുക. ഇപ്പോൾ വലിയതായതുകൊണ്ട് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അര ഒരു മുറി ഉണ്ടല്ലോ, ഒരു തേങ്ങയുടെ ഹാഫ് പോർഷൻ, ആ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ചെറിയതാക്കിയിട്ട് കട്ടാക്കിയതാണ്. എത്ര വേണോ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. തേങ്ങാക്കൊത്തും കൂടെ അത് കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിട്ടെടുക്കണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ചായി വന്നിട്ടോ ആ തേങ്ങ ഒക്കെ ആ ഒരു പച്ച ആ ഒരു ടേസ്റ്റ് മാറ മാറിയത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ ആ ഒരു പച്ച തേങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഇല്ലാണ്ടാകും. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നത് വരെ നമുക്കത് വഴറ്റിയിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരട്ടെ. അപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റ് പരുവത്തിൽ ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ബീഫ് ആദ്യം വേവിച്ചപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയൊന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഈ ഒരു മസാലയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു പൗഡറിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ബീഫിന്. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ആ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അപ്പം വേവിച്ച് വെച്ച ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഓവർ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു ബീഫും ആ ഒരു ഉള്ളിയുടെ മസാലയും ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഏകദേശം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. ഈ ഒരു രൂപത്തിൽ ഇത്രയും ഗ്രേവിയിൽ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കുറവാണെന്ന് തോന്നിയപ്പോൾ അര ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ, ഇനിയിപ്പോൾ എരിവൊക്കെ കുറവാണെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്തെടുത്ത് നോക്കുക. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ബീഫ് വരട്ടിയത്. അപ്പോൾ ബീഫിൻ്റെ കോമ്പിനേഷനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാത്തിൻ്റെയും കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണല്ലോ ബീഫ് വരട്ടിയത്. ബീഫ് ഇഷ്ടമില്ലാത്തവരും ഉണ്ടായില്ല അല്ലേ. അപ്പോൾ ഞാനൊരു സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആ ഒരു ബീഫ് കഴിക്കുന്ന സമയത്ത് ആ ഒരു തേങ്ങാക്കൊത്തും കൂടെ ഇടയിലൊക്കെ ഒന്ന് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു തേങ്ങാക്കൊത്തിട്ടുള്ള ഇട്ടിട്ടുള്ള ഈ ഒരു ബീഫിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.